Hi friends, again welcome back to our YouTube channel. I am Ajikumar, the English trainer. നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം തൊഴിലധിഷ്ഠിതമാകണം. Our education should be changed, vocational. Really, what's the primary aim of education now? Now it is to create a cultural civilization or cultural citizen or cultural civilization. What you mean by cultural civilization? ഒരാളുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ അയാൾക്ക് കൾച്ചറൽ സിവിലൈസേഷൻ ഉണ്ടാക്കാനൊക്കൂ. നമ്മുടെ സ്കൂളുകളിൽ ഈ അധ്യാപകർ മസിൽ പിടിച്ച് പഠിപ്പിക്കുന്ന ഹിസ്റ്ററി, മലയാളത്തിൻ്റെ കുഞ്ചൻ നമ്പ്യാരുടെയും എഴുത്തച്ഛൻ്റെയും പോയംസ് കൾച്ചറൽ സിവിലൈസേഷൻ ഉണ്ടാക്കും. ഓർഗാനിക് കെമിസ്ട്രി അതിനകത്ത് ഇൻട്രസ്റ്റഡ് അല്ലാത്ത ഒരു സ്റ്റുഡൻസിന് കൾച്ചറൽ സിവിലൈസേഷൻ ഉണ്ടാക്കും. See, in their private life or public life, what's the use of this education? So we told, ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം കംപ്ലീറ്റ് മാറിയിട്ട് നമ്മുടെ വൊക്കേഷണൽ എഡ്യൂക്കേഷനാണ്. അഞ്ചാം ക്ലാസ് മുതൽ കുഞ്ഞുങ്ങളെ തൊഴിൽ പഠിപ്പിക്കണം. അതുകൊണ്ട് അവന് ജീവിക്കാൻ ഒക്കും. ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം കൊണ്ട് കുറേ വിവരമില്ലാത്ത അധ്യാപകർക്ക് സാലറി ഉണ്ട്, അവർക്ക് സാലറി കിട്ടും. സ്കൂളുകൾ എന്തുകൊണ്ട് ഈ പല സ്കൂളുകളിലും നമുക്കറിയാവുന്നൊരു കാര്യം, only 20 students. I know here there is a school, 10 students. I am living in Pathanapuram and in Kallumkadavu there is only 10 students. 10 teachers are also there. അവർക്ക് പ്രയോജനമുണ്ട്. So our education system should be changed from the primary level. It should be vocational. And in the higher secondary level, it is always vocational. It must be vocational. The main reason is, ഒരാളെ സംബന്ധിച്ച് അയാളുടെ 17, 18, 19 or 20 അങ്ങനെയൊക്കെ പോകുമ്പോൾ ജീവിതം തുടങ്ങേണ്ട സമയമാണ്. സി, നമ്മളിപ്പം 18 വയസ്സ് കഴിഞ്ഞിട്ട് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരാൾ പ്രൊഫഷണൽ എഡ്യൂക്കേഷന് പോകുന്നു. ഇപ്പം 5 വർഷം എഞ്ചിനീയറിങ്ങിന് പോകുന്നു. അയാൾക്ക് എത്ര വയസ്സാവും? അയാൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേന് 23 വയസ്സാവും. Am I right? 23 വയസ്സ് വരെ അയാൾ എന്ത് ചെയ്യുന്നു? ഒരു തൊഴിൽ ഇല്ലാതെ പഠിക്കാൻ വേണ്ടി മാത്രം അങ്ങ് ജീവിക്കുക. The coming society to a new generation or a new gen or Z, we called Z gen, it is impossible. APJ Abdul Kalam, our former President of India, have a vision. He told us, a student who pass out from SSLC or 10th in Kerala or any other states have two certificates. First certificate is his vocation, sorry, profession, his school final certificate. At the same time, he need another certificate, that is a vocation. ഒരു തൊഴിലറിയാം, ഒരു പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് കൂടെ വേണം.
So then he didn't become the scapegoat of politicians. ഒരു പണിയില്ലാതെ ഈ കുഞ്ഞുങ്ങൾ പഠനം മാത്രം എന്നുള്ള രീതിയിൽ പോകുമ്പോഴാണ് സ്കേപ്പ് ഗോട്ടാകുന്നത്. ആരുടെ? പൊളിറ്റീഷ്യൻസിൻ്റെ. പൊളിറ്റീഷ്യൻസിൻ്റെ സ്കേപ്പ് ഗോട്ടാകുന്നത്. കാരണം ഈ ഒരു പ്രായത്തിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികളെ എന്ത് ചെയ്യാൻ കഴിയുന്നത്? വഴിതെറ്റിക്കാൻ കഴിയും. സ്കേപ്പ് ഗോട്ടാകുന്നു ആരുടെ? പൊളിറ്റീഷ്യൻസിൻ്റേതാണ്. കേരളത്തിൽ കാമ്പസുകളിൽ പൊളിറ്റിക്സ് നിരോധിക്കണം. Our politics should be banned in our campuses instead of politics. ഈ തൊഴിലുറപ്പ് പദ്ധതി പോലെ വിദ്യാർത്ഥി ഉറപ്പ് പദ്ധതി, അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട്, സെൻട്രൽ ഗവൺമെൻറ് ചെയ്താലും മതി, ഇട്ട് കൊടുത്തിട്ട് അവരെ കൊണ്ട് എന്തെങ്കിലും സർവീസുകൾ, പ്രൊഫഷൻസ് ചെയ്യിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നവരാക്കി മാറ്റണം. Then only students' education become reproductive. Don't forget that these book knowledge is called mere book knowledge. Really, student learned from experience and observation, right?